നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് ഒരു കോച്ചിനെ പിക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ആരെയായിരിക്കും? തനിക്ക് തന്റെ ടീമിലേക്ക് ഒരു താരത്തെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അത് ആരെയായിരിക്കും? ഇനിയും താൻ ആഗ്രഹിക്കുന്നത് എന്ത് നേടാനാണ്? ഇതൊക്കെ അദ്ദേഹം ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. "If I could pick any manager", Neymar ജൂനിയർക്ക് ഏതെങ്കിലും ഒരു താരത്തെ പിക്ക്, ഒരു കോച്ചിനെ പിക്ക് ചെയ്യാൻ പറ്റുകയായിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് അതിനുള്ള അധികാരം ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹം പിക്ക് ചെയ്യുക Tite ആയിരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ഉത്തരം. Tite ആയിരിക്കും താൻ സെലക്ട് ചെയ്യുക എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട കോച്ചുമാരുടെ ലിസ്റ്റിൽ തലപ്പത്ത് തന്നെ വരുന്നു മുൻ ബ്രസീലിയൻ ടീമിന്റെ കോച്ച് Tite. പിന്നെ "If I could pick any player to play on my team", എൻ്റെ ടീമിൽ കളിക്കാൻ ഒരു താരത്തെ എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ സെലക്ട് ചെയ്യുക അതെൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ പ്രിയങ്കരനായിട്ടുള്ള സുഹൃത്ത്, എൻ്റെ ഐഡോള് കൂടിയായിട്ടുള്ള Leo Messi ആയിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. Messi യെ ആയിരിക്കും തൻ്റെ ടീമിൽ ഉൾപ്പെടുത്തുക എന്ന് Neymar. അതോടൊപ്പം "Something I still want to achieve that I haven't", ഇതുവരെ തനിക്ക് നേടാൻ പറ്റാത്തൊരു നേട്ടം ഇനിയും നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതൊന്നു മാത്രമാണ്, the World Cup. World Cup നേടാനാണ് താൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് എന്ന് Neymar Jr മനസ്സ് തുറക്കുന്നു. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരു ആനുവൽ ഓക്ഷൻ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ഫണ്ട് റേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതിന്റെ ഭാഗമായിട്ട് നടത്തിയ സംസാരങ്ങളിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഏതായാലും Neymar ജൂനിയർക്ക് ആ കിരീടത്തിലേക്ക്, വേൾഡ് കപ്പിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. അടുത്ത World Cup USAയിൽ നടക്കുമ്പോൾ അത് ഉയർത്തുക Neymar ആയിരിക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.